അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട അടൂർ പ്രകാശും ഉള്ള ഒരു ഫോട്ടോ ഇപ്പോൾ
ഇന്ന്
ഇനി ഞാൻ പറയട്ടെ, ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട സി പി എമ്മിനെതിരെ ഒരു
ഞാൻ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളല്ലേ, അന്ന് കള്ളനല്ലല്ലോ ഇയാള്. അന്ന്
ബാംഗ്ലൂരിലുള്ള ഫോട്ടോസാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നത്.
അത് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
പല ചടങ്ങുകളിൽ പങ്കെടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ
അത് ഡീറ്റെയിൽസ് പരിചയം ഉണ്ടാവുമെന്നേ, കോൺസ്റ്റിറ്റ്യുവൻസിലുള്ള ഒരാളാണെങ്കിൽ പരിചയം ഉണ്ടാവും. പക്ഷെ ഈ സ്വർണ്ണക്കൊള്ളയായിട്ട് എന്താ അടൂർ പ്രകാശിന്? ഇത് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് ഉള്ളപ്പോൾ, എൽ ഡി എഫ് ഗവൺമെന്റ് ഉള്ളപ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയല്ലേ? അതിനെന്താ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരെ കണക്ട് ചെയ്യുന്നത്?
കടകംപള്ളി പത്മകുമാറിനും
അവർക്ക് എന്താ ബന്ധമുള്ളത്?
ഇപ്പൊ സി പി എം
അല്ല,
കടകംപള്ളിക്കുമാണ്.
പ്രതിരോധിക്കുന്നത്
കടകംപള്ളി അന്ന് ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. മന്ത്രി മന്ത്രി അറിയണം, മന്ത്രി അറിയണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് മന്ത്രി അറിയണം.
ഈ അടൂർ പ്രകാശ് വഴിയായിരിക്കും സോണിയാഗാന്ധിയിലേക്ക് പോറ്റി എത്തിയിട്ടുണ്ടാവുക.
അതൊന്നും എനിക്കറിയത്തില്ല.
ഈ സി പി എം പ്രതിരോധിക്കുന്നത് സി പി എം പ്രതിരോധിക്കുന്നത് ഈ ഈ അതായത് സോണിയാഗാന്ധി കണ്ടതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് വിശദീകരിക്കാൻ ഒന്നുമില്ല.
അതെന്താ കാര്യം? സോണിയാഗാന്ധി കാണാൻ പോയിരുന്നത്
അതിൽ കോൺഗ്രസിന് മറുപടി പോലും പറയുന്നില്ല, ഒഴിഞ്ഞു മാറുന്നു എന്നാണ്.
എന്തിനാ വിശദീകരിക്കണത്? എന്തിനാ വിശദീകരിക്കണത്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അത് വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്. ഒരാൾ ഇപ്പോൾ നാളെ ഒരാൾ സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെയെങ്കിലും വെച്ച്, ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച്. അയാളുടെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാണ്?
ഇതൊരു പരിപാടിയിലെടുത്ത ഫോട്ടോയല്ല, മറിച്ച് പത്ത് ജന്മത്തിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചെടുത്താണ്. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ അവിടേക്ക് ഒരു ആക്സസ് ഇല്ല. അപ്പോൾ അങ്ങനെ
ആർക്ക് വേണമെങ്കിലും പോവാലോ, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് ആർക്ക് വേണമെങ്കിലും പോവാലോ. അവിടെ എത്ര പേര് പോകും നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, ഇത്രയും സുരക്ഷാ വലയത്തിലുള്ള സോണിയാഗാന്ധിയുടെ
സുരക്ഷയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്.
എന്തിനാ? അതുകൊണ്ടെന്താ,
വീട്ടിലേക്ക് മറ്റൊരാൾക്ക്, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവിനെ പോലും
ആർക്ക് വേണേലും പോവാം, ആർക്ക് വേണേലും പോവാം. എത്ര പേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട്? നിങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ
അതായത് അവർ ഒരു
അതാണ് ഇപ്പോൾ
എത്ര പേര്?
പരിഹാസ രൂപേണ പറഞ്ഞത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ.
അത് അത് അപ്പോയിന്റ്മെന്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് കൊടുക്കൂല. അല്ലാതെ ഒരാൾ വന്നിട്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വന്ന് കാണണമെന്ന്
ഒരു
ശശി
പറഞ്ഞാൽ കൊടുക്കുക,
ഒബ്സർവേഷൻ, ബെല്ലാരിയിലെ
തരൂർ ഇന്നത്തെ യോഗ തരൂര് ഇന്നത്തെ യോഗത്തിൽ കേരളത്തിലെ കോൺഗ്രസിലെ.
അതൊക്കെ ഇമ്മെറ്റീരിയൽ ആണ്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കും.